ഗേറ്റും കടന്നു വരുന്ന സിദ്ധുവിനെ കണ്ട് ജീവയുടെ ഉള്ളിൽ സന്തോഷം വിരിഞ്ഞു. പക്ഷെ അത് പുറമേ കാണിക്കാതെ ജീവ സിദ്ധുവിനെ നോക്കി ചോദിച്ചു, അല്ല ആരിത്, സിദ്ധു അളിയനോ? എന്തൊക്കെയുണ്ട് അളിയാ വിശേഷം? അത് കേട്ട സിദ്ധു ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു, ജീവ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. ഉം, തേടിയ കാല് വള്ളിയിൽ ചുറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞ ജീവ സിദ്ധുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതിനെന്താ അളിയാ, സംസാരിക്കാം. ഞാൻ ഈ ഷർട്ടൊന്ന് മാറിയിട്ട് വരാം. അളിയൻ ചെല്ല്, ഇല്ലെങ്കിലേ കാരണവന്മാർ കണ്ടാൽ ഇഷ്ടായെന്ന് വരില്ല. ജീവ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് കരുതി സിദ്ധു തിരിഞ്ഞു നടന്നു. സിദ്ധു അളിയോ, നമുക്ക് നമ്മുടെ ആ പഴയ പാടവരമ്പത്തൂടെ നടന്ന് ഒരു ഓർമ്മ പുതുക്കൽ നടത്തിയാലോ? ജീവ പറയുന്നത് കേട്ട് സിദ്ധു കണ്ണു വീഴ്ച അവനൊന്ന് നോക്കി. ശേഷം ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു, ഉം, ശരി, നീ വാ, ഞാൻ ആ പാലത്തിന് മുകളിൽ കാണും. അതും പറഞ്ഞ് ഗേറ്റ് കടന്നു പോത് പോകുന്നവനെ കണ്ടതും ജീവയുടെ ചുണ്ടിൽ ഒരു ചെറുപുഞ്ചിരി വിരിഞ്ഞു. നോക്കത്താ ദൂരത്തോളം നീളത്തിൽ പരന്നു കിടക്കുന്ന നെൽപ്പാടത്തേക്ക് കണ്ണുനട്ടിരിക്കുന്ന ജീവയിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, ജീവ, എന്താ നിന്റെ മനസ്സിൽ? അവൻ്റെ ആ ചോദ്യം കേട്ടതും ജീവ ചെറുചിരിയാലെ സിദ്ധുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, പറയട്ടെ, ഒന്ന് പറഞ്ഞു തുലക്ക്. സിദ്ധു കൃത്രിമദേഷ്യം കാട്ടി. നിന്നെ ഈ ചെളിക്കുഴിയിലേക്ക് തള്ളിയിട്ടാലോ എന്നാണിപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. അത് കേട്ടതും സിദ്ധു ജീവയെ തുറിച്ചു നോക്കി. എൻ്റെ അളിയാ, നിനക്കേ ഈ കലിപ്പ് മോഡ് തീരെ മാച്ചാവുന്നില്ലടാ. ശരി, എന്നാ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ തന്നെ പറയാം. ഞാനൊന്നും കാണുന്നില്ല കേൾക്കുന്നില്ല എന്നൊന്നും നീ കരുതണ്ട. നീ ആരുവിനെ കാണുന്നതും സംസാരിക്കുന്നതും എൻ്റെ അനിയൻ അരുണുമായുള്ള നിൻ്റെയും നിൻ്റെ പെങ്ങളുടെയും അനിയൻ്റെയും പുതിയ ബന്ധവും എല്ലാം അറിഞ്ഞുകൊണ്ട് ചോദിക്കുക, എന്താണ് ഈ മാറ്റത്തിന് പിന്നിൽ? എന്നെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കാറുള്ള ജീവ ഇപ്പോൾ ഒരുപാട് മാറിയിരിക്കുന്നു. എന്താണ് നിന്റെ ഉദ്ദേശം? അത് കേട്ട ജീവ സിദ്ധുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം തുടർന്നു, ആരാധ്യ, എൻ്റെ ആദ്യ, അവളാണ് എൻ്റെ ഈ മാറ്റത്തിന് പിന്നിൽ. നിന്റെയും അവളുടെയും കല്യാണം നടന്ന സാഹചര്യം എനിക്കറിയാം. അതിനുശേഷം നീ അവളോട് പെരുമാറിയതും ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. അത് പോട്ടെ, അവളെ ഞങ്ങൾ കൊണ്ടുപോവാൻ നേരം അവൾ പ്രതീക്ഷയോടെ നിന്റെ കണ്ണിലേക്ക് നോക്കുന്നത് ഞാൻ കണ്ടതാ. അവിടെയും നിന്റെ ഉള്ളിൽ ഒരു തരി പോലും സ്നേഹം ഞാൻ കണ്ടിട്ടില്ല. ആ നിനക്ക് അവളോട് പെട്ടെന്ന് സ്നേഹം കൂടിയെന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരാങ്ങളയുടെ അധികാരത്തോടെ പറയുന്നതാണെന്ന് കൂട്ടിക്കോ. നീ അവളെ സ്നേഹിക്കുന്നില്ല, എല്ലാം നിന്റെ ഡ്രാമയാ. പഴയ പക മനസ്സിൽ വെച്ച് നീ അവളോട് സ്നേഹം നടിക്കുക. നിന്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്. സിദ്ധുവിൻ്റെ വാക്കുകൾ കേട്ടതും ജീവയിൽ ദേഷ്യം നുരഞ്ഞു പൊന്തിയെങ്കിലും അതൊക്കെ കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു, പഴയ ജീവയായിരുന്നേലേ നീ ഇപ്പോതേ ആ തോട്ടിൽ കിടന്നേനെ. ഇതിപ്പോ എൻ്റെ ആദ്യക്ക് വേണ്ടി ഞാൻ ക്ഷമിക്കുക, ഇല്ലെങ്കിലേ നാളെ ഇതും പറഞ്ഞ് അവൾ എന്നോട് പിണങ്ങിയിരിക്കും. അവൾക്ക് നിങ്ങളെ ഓരോരുത്തരെയും അത്രയ്ക്ക് ജീവനാ. അത് തന്നെയാ ഈ ജീവയുടെ മാറ്റത്തിന് പിന്നിലും. അവൾക്ക് എല്ലാവരെയും വേണമെന്ന്, എല്ലാവരെയും ഒന്നിപ്പിക്കാമെന്ന് ഞാൻ അവൾക്ക് വാക്കും കൊടുത്തതുമാണ്.
പിന്നെ ജീവ സ്നേഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും നിന്റെ പെങ്ങളെയോ പുത്തമ്പുരക്കലെ മാധവൻ തമ്മിയുടെ കൊച്ചുമോളെയോ എൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ആരോരുമില്ലാത്ത പെണ്ണിനെയോ ഒന്നുമല്ല. മറിച്ച് ആദ്യ കാഴ്ചയിൽ തന്നെ നിഷ്കളങ്കമായൊരു നോട്ടം കൊണ്ട് ജീവയുടെ ഹൃദയം കവർന്നെടുത്ത ഊരും പേരും അറിയാത്ത ഏതോ ഒരു പെണ്ണിനെയാണ്. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയില്ലേ, അതുപോലെ ഒന്ന്. പക്ഷെ അത് ശരിക്കും പ്രണയമാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും ഞാൻ യു എസിലെത്തിക്കഴിഞ്ഞിരുന്നു. പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. എല്ലാം ഇട്ടെറിഞ്ഞ് ഞാൻ അവളെയും തേടി വീണ്ടും നാട്ടിലെത്തി. പക്ഷേ അന്നെനിക്ക് അവളെ കണ്ടെത്താനോ എൻ്റെ പ്രണയം അറിയിക്കാനോ പറ്റിയില്ല. ഇത്രയും പറഞ്ഞ് ജീവ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എന്നിട്ട് എന്നിട്ട് എന്താ സംഭവിച്ചത്? സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് ജീവ പിന്നീട് നടന്നതൊക്കെയും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സിദ്ധുവിൻ്റെ മുഖത്ത് ദേഷ്യം നുരഞ്ഞു പൊന്തുന്നത് ജീവ ശ്രദ്ധിച്ചിരുന്നു. വല്ലോരുടെയും വാക്ക് കേട്ട് നടക്കാൻ നേരത്തെ നിനക്ക് അവളോട് ഇതൊക്കെ തുറന്നു പറയായിരുന്നില്ലേ? എങ്കിൽ ഇത്തിരിയെങ്കിലും അന്തസ്സുണ്ടായേനെ. ഇതിപ്പോ മനസ്സിൽ ഓരോന്ന് വെച്ച് ഛേ. സിദ്ധു, എൻ്റെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്. അന്നേരം എൻ്റെ സ്ഥാനത്ത് നീ ആയിരുന്നേലും അങ്ങനെ തന്നെയൊക്കെ ചെയ്യുള്ളൂ. ശരി, അതൊക്കെ പഴയ കഥ. ഇനി എന്താ നിന്റെ മനസ്സിൽ? അങ്ങനെ ജീവ തൻ്റെ മനസ്സിലെ ഓരോ പ്ലാനൊക്കെയും സിദ്ധുവിനോട് പറയുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞ സിദ്ധു, നിനക്കെന്താ ജീവ വട്ടാണോ? ഈ വയസ്സാം കാലത്ത് അവരെ പിടിച്ച് കെട്ടിക്കാനാണോ നിന്റെ ഉദ്ദേശം? നടന്നത് തന്നെ. എടാ, നീ കേട്ടിട്ടില്ലേ, love has no age, no limit, no death. പിന്നെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഇതുപോലുള്ള കോഡ്സ് അടിച്ചിരിക്കുന്നവർക്ക് അറിയില്ലല്ലോ നമ്മുടെ വീട്ടിലെ സിറ്റുവേഷൻസ്. എടാ, അവരെ പിടിച്ച് കെട്ടിച്ച നാട്ടുകാരെന്ത് പറയും? എടാ, നാട്ടുകാരുടെ വായ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റുമോ? ഈ പ്രായത്തിലുള്ള സിനിമാ നടനും നടിയും തമ്മിലേ കെട്ടിയ ഈ പറയുന്ന നാട്ടുകാർ പറയും, wow, cute couples, made for each other, നിങ്ങൾ നല്ല മാച്ചാണ് എന്നൊക്കെയും. അല്ലേലും എൻ്റെ അപ്പച്ചിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് തേർട്ടി നയൻ. നമ്മുടെ ഭാവനയുടെ അതേ പ്രായം. ഇപ്പം കണ്ടാലും ഭാവനയെ പോലെ തന്നെയാ. She's still young. ഓഹോ, അപ്പം എൻ്റെ ചെറിയച്ഛൻ കിളവനാണെന്നാണോ നീ പറയുന്നത്? എന്ന് ഞാൻ പറഞ്ഞില്ല. നിൻ്റെ അപ്പച്ചി ഭാവനയാണല്ലേ എൻ്റെ ചെറിയച്ഛനെ പൃഥ്വിരാജ. സൈഡ് ആംഗിളിൽ കൂടി നോക്കിയാലേ പക്ക പൃഥ്വിരാജ. ആ, എന്ത് തേങ്ങയിലാവട്ടെ, ഇവരിപ്പം കല്യാണം കഴിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്ലാനുമായി മുന്നോട്ട് പോവാം. ജീവ തൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. സമ്മതിച്ചു. അവസാനം എൻ്റെ പെങ്ങളുടെ കണ്ണ് നിറയാൻ ഇടവരരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതെനിക്ക് സഹിക്കില്ല, സിദ്ധു കടുപ്പിച്ച് പറഞ്ഞു. എൻ്റെ പെങ്ങളുടെ കണ്ണ് നിറഞ്ഞാലും എനിക്ക് സഹിക്കില്ല, ഇടയ്ക്ക് അതും കൂടി ഓർക്കുന്നത് നല്ലതാ. സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് ജീവ പിറുപിറുത്തു. അത് നിന്റെ പെങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. സാറിന് സമയം കിട്ടുമ്പോഴേ പെങ്ങളെന്ന് ഉപദേശിക്ക്.
ഓ ശരി രാജാവേ, ഒന്ന് ചോദിച്ചോട്ടെ, എൻ്റെ പെങ്ങളോട് ഏതോ ഒരുത്തൻ മോശമായി പെരുമാറിയതിന് അങ്ങ് എന്തിനാണാവോ അവൻ്റെ കൈയും കാലും തല്ലിയൊടിച്ചത്? ജീവയുടെ ചോദ്യം കേട്ട് സിദ്ധു ഒന്ന് പതറിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു. ആ തെണ്ടി ഏതോ ഒരു പെണ്ണിനോട് മോശമായി പെരുമാറി എന്നത് ആരോ പറഞ്ഞു കേട്ടതാ. അത് നിന്റെ പെങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അല്ല, നടു റോഡിൽ വെച്ച് പെങ്ങളെ ഒരുത്തൻ കൈ കയറി പിടിച്ചു എന്നറിഞ്ഞിട്ടും എവിടെയായിരുന്നു ആങ്ങളമാർ? അവിടെ പേരിനെ ഒരുപാട് എണ്ണം നിരന്ന് കിടപ്പുണ്ടല്ലോ. സിദ്ധുവിൻ്റെ വാക്കുകളിലെ പരിഹാസവും ദേഷ്യവും ജീവ തിരിച്ചറിഞ്ഞു. ഞങ്ങളുടെ പെങ്ങളെ തൊട്ട് ആ കൈ വെട്ടാൻ തന്നെയാ ഞങ്ങൾ അവിടെ പോയത്. അപ്പോഴവിടെ വെട്ടാനായി ഒന്നും ബാക്കിയുണ്ടായിട്ട് വേണ്ടേ? പിന്നെ അറിഞ്ഞത് നീയാണ് അവനിട്ട് പണിതെന്ന്. ഇനിയെങ്കിലും ഒന്ന് സമ്മതിച്ചൂടെ അവളെ ഇഷ്ടമാണെന്ന്? അത് അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. സിദ്ധു ഗൗരവത്തിൻ്റെ മുഖപടലം അണിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, എനിക്ക് നിന്നോടൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ അത്? നിന്റെ ഐഡിയ വർക്കൗട്ട് ആവുന്നത് വരെ നീയും ആരുവും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉണ്ടല്ലോ, അത് വേണ്ട. അതെങ്ങനെ ശരിയാവും അളിയാ? ഹേയ്, അതൊന്നും നടക്കില്ല. നടക്കണം. നിന്റെ മുറിയിലെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ അവളുടെ മുറിയിലെ ബാൽക്കണി കാണും. അവിടെ നിന്ന് രണ്ടും പ്രണയിച്ചാൽ മതി. അല്ലെങ്കിലും അകലം കൂടുമ്പോഴാണ് പ്രണയത്തിൻ്റെ മധുരം കൂടുന്നത്. ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒന്നും ഞാൻ കേട്ടിട്ടില്ല. സിദ്ധു പറഞ്ഞത് കേട്ടതും ജീവ ചിരിയോടെ പറഞ്ഞു. എന്നാ ഇപ്പം കേട്ടില്ലേ, എന്ത് കുന്തായാലും ശരി അതിര് കവിഞ്ഞ പ്രണയം വേണ്ടെന്ന്. എടാ, അതിന് ഞങ്ങൾ കമിതാക്കളല്ലല്ലോ, ഭാര്യാഭർത്താക്കന്മാരല്ലേ. ഞാൻ കെട്ടിയ താലി ഇപ്പോഴും അവളുടെ കഴുത്തിൽ കിടപ്പുണ്ട്. അതുകൊണ്ടേ ഞങ്ങൾ ചിലപ്പോൾ അതിര് വിട്ട് പ്രണയിച്ചെന്ന് വരും. അതൊന്നും നടക്കില്ല. നിന്റെ പ്ലാൻ പൊട്ടി പാളീസായാലേ ഞങ്ങൾക്കവളെ വേറെ കെട്ടിക്കാനുള്ളതാ. ആഹാ, ആ പൂതി അളിയനങ്ങ് മനസ്സിൽ വെച്ചാൽ മതിട്ടാ. അവളെ ജീവയുടെ മാത്രം പെണ്ണാ. പിന്നെ അളിയൻ്റെ പേടി എന്തിനെക്കുറിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. തൽക്കാലം ആ പേടി വേണ്ട. അക്കാര്യത്തിൽ ഞാൻ ഭയങ്കര ഡീസൻറ്റാ. ഡീസൻറ്റ് ഒന്ന് പോടാ. പിന്നല്ലാതെ രാവിലെ തൊട്ട് രണ്ടുപേരും അവിടെ കഞ്ഞിയും കറിയും വെച്ച് കളിക്കായിരുന്നല്ലോ. കഞ്ഞിയും കറിയല്ല അളിയ വെച്ചത്, ദോശയും കറിയാണ് വെച്ചേ. പിന്നെ അളിയൻ വിചാരിക്കുന്ന പോലെ ഒന്നും നടന്നിട്ടില്ല. എങ്കിലും ഞാനും ചോരയും നീരുള്ള ഒരു മനുഷ്യനല്ലേ, അതുകൊണ്ടേ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് സിദ്ധു ദേഷ്യത്തിൽ നടന്നു. സിദ്ധു നിക്കടാ, ഞാനൊന്ന് പറയട്ടെ. വേണ്ട, നീയും കണക്കാ നിന്റെ പെങ്ങളും കണക്കാ എന്ന് പറഞ്ഞ് സിദ്ധു ജീവയെ കടുപ്പിച്ച് നോക്കി അവിടെ നിന്ന് പോയി. ഏ, അവനെന്താ അങ്ങനെ പറഞ്ഞത്? ഇനി അബി അവനെ? ഹേയ്, അവൾ കൊച്ചല്ലേ, അല്ലേ അവൾ എൻ്റെ പെങ്ങളാ, മോശമായിട്ടൊന്നും അവൾ പെരുമാറില്ല. അല്ല പിന്നെ, ജീവ അതും പറഞ്ഞ് സ്വയം സമാധാനിച്ചു. ശേഷം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. നേരത്തെ റാണി പറഞ്ഞതൊക്കെയും കേട്ട് ആരുവിനുള്ളിൽ നല്ല വിഷമം തോന്നിയിരുന്നു. അതിൻ്റെ കൂടെ അവൾക്ക് മുൻപേ ജീവയെ ഇഷ്ടമായിരുന്നു എന്നും പിറകെ നടന്നിട്ടുണ്ടെന്നും പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ കേട്ടപ്പോൾ ആരുവിന് കുശുമ്പും പരിഭവമൊക്കെ തോന്നി. അതുകൊണ്ട് ജീവ ഒരുപാട് തവണ വിളിച്ചിട്ടും അവൾ ഫോൺ എടുത്തതേയില്ല.
അവൻ അവളെ കാണാൻ വേണ്ടി ബാൽക്കണിയിൽ ഒരുപാട് ഒരുപാട് നേരം വന്നിരുന്നുവെങ്കിലും ആരും അങ്ങോട്ട് വന്നതേയില്ല. ആദ്യം കളിയായി തുടങ്ങിയ പിണക്കം രണ്ട് ദിവസത്തിനുള്ളിൽ കാര്യമായി മാറി. അതിനിടയിൽ റാണി ആരുവിൽ സംശയം നിറക്കുന്ന പല പ്രവൃത്തികളും ചെയ്തു. ജോഗിങ്ങിന് ജീവയുടെ കൂടെ പോവുക, ജീവയുടെ കൂടെ വണ്ടി കയറുക, അവൻ മുറിയുടെ ബാൽക്കണിയിൽ നിൽക്കാൻ നേരം ആരു കാണാൻ വേണ്ടി മാത്രം അവനോട് ഒട്ടി നിൽക്കുക. മുറിയിൽ നിന്നും പുറത്തിറങ്ങിയില്ല എങ്കിലും ആരു അപ്പുറത്തു നിന്ന് എല്ലാം കാണുന്നുണ്ടായിരുന്നു. റാണിയുടെ എല്ലാ പ്രവർത്തികൾക്കും കൂട്ടിന് ജീവയുടെ ചെറിയച്ഛന്മാരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ജീവ എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്ത് പോവാൻ ഇറങ്ങിയപ്പോഴാണ് റാണി വന്ന് ജീവയുടെ കാറിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. അത് കണ്ടതും ജീവയ്ക്ക് കലി കയറി. ഇറങ്ങ്. എന്താ ഇറങ്ങാൻ? എന്നോട് മുത്തശ്ശനാ പറഞ്ഞത് ജീവേട്ടൻ്റെ കൂടെ പൊയ്ക്കോളാൻ. മുത്തശ്ശൻ മാത്രമല്ല, ഈ വീട്ടിലുള്ളവരെ അങ്ങനെ പലതും പറയും. അതും കേട്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ജീവ അവളെ പുറത്തിറക്കാൻ നേരാണ് മുത്തശ്ശൻ വന്ന് കടുപ്പിച്ച് പറയുന്നത്, ആ കുട്ടിയോട് കയറിക്കോളാൻ ഞാനാണ് പറഞ്ഞത്. അത് കേട്ടതും ജീവ ദേഷ്യം കടിച്ചമർത്തി വണ്ടി മുന്നോട്ടെടുത്തു. പുത്തൻപുരയ്ക്കിലെ ഗേറ്റ് കടന്നു പോകുമ്പോൾ ആരും അരുണിൻ്റെ കൂടെ പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. ജീവയുടെ കൂടെ ഇരിക്കുന്ന റാണിയെ കണ്ട ആരുവിൻ്റെ മുഖം മങ്ങുന്നത് അരുൺ ശ്രദ്ധിച്ചു. റാണിയുടെ മുഖത്താണെങ്കിൽ വിജയി ഭാവവും. അരുൺ അവരെ ശ്രദ്ധിക്കാതെ വണ്ടി മുന്നോട്ടെടുത്ത് അവരെ ഓവർടേക്ക് ചെയ്ത് പോയി. ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് കരുതി ജീവ കുറച്ചു നേരം എന്തോ ആലോചിച്ച ശേഷം വണ്ടിയുടെ ബ്രേക്കിൽ മെല്ലെ കാലമർത്തി വണ്ടി നിർത്തി. പെട്ടെന്ന് വണ്ടി നിന്നതും റാണി സംശയത്തോടെ ഒന്ന് നോക്കി. എന്തു പറ്റി ജീവേട്ടാ? അറിയില്ല, ജീവ ഒന്നും അറിയാത്ത പോലെ പറഞ്ഞു. ജീവ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയെങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല. ശേഷം ജീവ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ബോണറ്റ് തുറന്ന് നോക്കിയ ശേഷം മങ്ങിയ മുഖത്തോടെ റാണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ബാറ്ററി ഡൗൺ ആയി കിടക്കുക, അതാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തത്. താനൊരു കാര്യം ചെയ്യ്, പിറകിലൊന്ന് നിന്ന് തള്ളിക്കേ, അപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് മൂവായി കിട്ടും. നമുക്ക് എങ്ങനെയും വണ്ടി ഗ്യാരേജിലെത്തിക്കാലോ. അത് ശരിയാ എന്നും പറഞ്ഞു റാണി വണ്ടിയിൽ നിന്നിറങ്ങി. അതുമല്ല, അവൻ തന്നോട് ആദ്യമായിട്ട് ഒരു ആവശ്യം പറഞ്ഞതിൻ്റെ സന്തോഷത്തിൽ റാണി മറ്റൊന്നും ആലോചിക്കാതെ വണ്ടി തുടങ്ങി. ജീവാണെങ്കിൽ നീ കുറച്ച് തള്ളടി എന്ന് മനസ്സിൽ പറഞ്ഞ് അവളെ കൊണ്ട് കുറച്ചു നേരം വണ്ടി തള്ളിപ്പിച്ച ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തതും റാണി സന്തോഷത്തോടെ വണ്ടിയിൽ കയറാനായി വന്നതും ജീവ അവളെ കൂട്ടാതെ ഒരു പോക്കായിരുന്നു. റാണിയാണെങ്കിൽ കാര്യം മനസ്സിലാവാതെ വായും പൊളിച്ച് നിപ്പാണ്. പിന്നാലെ ബൈക്കിൽ വരുന്ന ആദിയും അഭിയും ഇതൊക്കെ കണ്ട് ചിരി ഉള്ളിലൊതുക്കി പ്ലിങ്ങി നിൽക്കുന്ന റാണിക്ക് നേരെ വന്ന് വണ്ടി നിർത്തി. സോറി ട്ടോ, ട്രിപ്പിൾ അടിച്ചാ പണി കിട്ടും, ഇല്ലെങ്കിലേ ഞങ്ങൾ കയറ്റിയനെ. ദേ അവിടെ നിന്നാലേ ഇഷ്ടം പോലെ ഓട്ടോ കിട്ടും, ആദി ചിരി ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല ചേച്ചി, ഓട്ടോ കൊടുക്കാൻ ക്യാഷ് വല്ലതും വേണോ? അബിയുടെ ചോദ്യം കേട്ട് റാണിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. തൽക്കാലം ഇത്രയും മതി എന്ന് കരുതി ആദ്യം അബി അവിടുന്ന് പോയി. ലഞ്ച് ബ്രേക്കിൽ അരുണിൻ്റെയും അബിയുടെയും ആദിയുടെയും ഇടയിലെ സംസാര വിഷയം റാണിയായിരുന്നു. എടാ, നിങ്ങളുടെ വീട്ടിലെ ഒരു അലവലാതിയെ കണ്ടല്ലോ, ആരാ അത്? അതോ, അത് ചെറിയമ്മയുടെ ചേച്ചിയുടെ മോളാ, റാണി, റാണി സുധാകരൻ. പക്ഷെ അവളുടെ ഭാവം റാണി മുഖർജിയാണെന്നാ. അരുണിൻ്റെ ചോദ്യം കേട്ടതും ആദിയാണ് മറുപടി പറഞ്ഞത്. ജിച്ചേട്ടൻ അവളെ കല്യാണം കഴിക്കാൻ പോവുകയാണോ? ആരവിൻ്റെ ചോദ്യം കേട്ട് എല്ലാവരും ആരവിലേക്ക് നോട്ടമെറിഞ്ഞു. നിനക്കെന്താ ആര് വട്ടാണോ? ജീവേട്ടൻ്റെ ഭാര്യ നീയല്ലേ നീയല്ലേ പിന്നെ എങ്ങനെ അവളെ കെട്ടും? അബി പറഞ്ഞു.
അതിന് എന്നെ ജിച്ചേട്ടൻ്റെ ഭാര്യയായി അവിടെ ആരും അംഗീകരിച്ചിട്ടില്ലല്ലോ. ഇപ്പം ആർക്കും എന്നെ ഇഷ്ടമല്ലല്ലോ. എനിക്കറിയാം എന്നെ ഒഴിവാക്കിയിട്ട് അവളെ കൊണ്ട് കെട്ടിക്കാനാ എല്ലാവരുടെയും പ്ലാൻ. അങ്ങനെ വന്നാൽ ഈ ആരും പിന്നെ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതും കാര്യം എന്താണെന്നറിയാതെ ബാക്കി മൂവരും കുഴങ്ങി. ആരവിന് ജീവയോടുള്ള പിണക്കം പിന്നെയും രണ്ട് ദിവസം നീണ്ടു. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് അവൻ്റെ മുന്നിൽ വരാതെ അവൾ ഒഴിഞ്ഞു മാറി നടന്നു. അത് ജീവയുടെ ഉള്ളിൽ ആരവിനോട് ചെറിയ രീതിയിൽ ദേഷ്യം വന്ന് നിറഞ്ഞുവെങ്കിലും അവളെ കണ്ട് സംസാരിച്ച് പിണക്കവും തെറ്റിദ്ധാരണകളും മാറ്റിയേക്കാമെന്ന് കരുതിയാണ് അവൻ കോളേജിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ വണ്ടിയുമായി കാത്തിരുന്നത്. കോളേജിൻ്റെ ഇടനാഴിയിലൂടെ അബിയുടെ കൂടെ സംസാരിച്ചു വരുന്ന ആരവിലേക്ക് ജീവയുടെ കണ്ണുകൾ ഉടക്കി. അവൻ അവളെ ആദ്യമായി കാണുന്നത് പോലെ നോക്കി. പെട്ടെന്നാണ് ആരു കാല് തെന്നി വീഴുന്നത്. അത് കണ്ടതും ജീവ ഉയർന്ന നെഞ്ചിടിപ്പോടെ സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റി ഡോർ തുറക്കാനൊരുങ്ങിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ ജീവയുടെ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. മുഷ്ടി ചുരുട്ടി പിടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. വീഴാനാഞ്ഞ ആരുവിനെ വീഴുന്നതിന് മുൻപ് ചേർത്ത് പിടിച്ചിരിക്കുന്ന അപരിചിതമായ കൈകൾ കണ്ട് ആരു മുഖമുയർത്തി നോക്കി. ആ കണ്ണുകളിലെ അന്നേരത്തെ ഭാവം അവളിൽ അസ്വസ്ഥത നിറച്ചു. അയാളിൽ നിന്നും അടർന്നു മാറി ആരു അയാളെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴും അയാളുടെ കണ്ണുകളിൽ അവളിൽ മാത്രമായിരുന്നു. അത് കണ്ട് ആരുവിന് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അയാളോട് താങ്ക്സും പറഞ്ഞു ആരു അബിയുടെ കയ്യും പിടിച്ച് നടന്നപ്പോൾ അയാൾ വിടർന്ന കണ്ണുകളാലെ അവളെ തന്നെ നോക്കി നിന്നു. അന്നേരം അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതൊക്കെ കണ്ട ജീവക്ക് കലി അടക്കാനായില്ല. പിന്നെ ആരുവിനെ കാണാനോ മിണ്ടാനോ നിൽക്കാതെ ജീവ ദേഷ്യത്തിൽ അവിടുന്ന് പോയി. ജീവ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മുതിർന്നവരെല്ലാം കൂടി എന്തൊക്കെയോ ചർച്ചയിലായിരുന്നു. കൂട്ടത്തിൽ റാണിയും ഉണ്ടായിരുന്നു. അവരെ ശ്രദ്ധിക്കാതെ ജീവ സ്റ്റെയർ കയറാൻ ഒരുങ്ങി. അപ്പോഴാണ് പിന്നിൽ നിന്നും മുത്തശ്ശൻ്റെ വിളി കേൾക്കുന്നത്. അത് കേട്ട ജീവ എന്താ എന്ന ഭാവത്തിൽ തിരിഞ്ഞു നോക്കി. ജീവ, നിന്നോട് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്ക് നല്ല തലവേദന, നമുക്ക് പിന്നെ സംസാരിക്കാം എന്നും പറഞ്ഞ് ജീവ ഒഴിഞ്ഞു മാറി. ജീവ, നാളെ നമുക്ക് ഒരു വക്കീലിനെ ചെന്ന് കാണണം. ചെറിയച്ഛൻ പറഞ്ഞത് കേട്ടതും ജീവ കാര്യം മനസ്സിലായില്ല എന്ന പോലെ അയാളെ ഒന്ന് നോക്കി. ഒരു വർഷം കഴിയാതെ നമുക്ക് ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പറ്റില്ല. ഒരു മ്യൂച്വൽ ഡിവോഴ്സ് ആണെങ്കിൽ ആറ് മാസം മതിയാവും. നീ ആ കുട്ടിയുമായി സംസാരിച്ചു അതിലൊരു തീരുമാനം എടുക്കണം. ഡിവോഴ്സോ? എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് ഞാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ? ചെറിയച്ഛൻ പറഞ്ഞത് കേട്ടതും ജീവയ്ക്ക് ചൊറിഞ്ഞു കയറി വന്നു. നീ ഒന്നും പറയണമെന്നില്ല, എല്ലാം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഡിവോഴ്സ് നടന്നിട്ട് വേണം ഈ കൊച്ചുമായുള്ള നിന്റെ കല്യാണം നടത്താൻ. റാണിയെ ചൂണ്ടിക്കാട്ടി ജീവയുടെ മറ്റൊരു ചെറിയച്ഛൻ ഇത്തിരി കനപ്പിച്ച് പറഞ്ഞു. അപ്പോൾ അതാണ് എല്ലാവരുടെയും മനസ്സിലിരിപ്പ്. അത് നടക്കുമെന്ന് ആരും കരുതണ്ട. ജീവ ഒരു പെണ്ണിന് താലി കെട്ടിയിട്ടുണ്ടെങ്കിലേ ഇനിയുള്ള കാലം ജീവിക്കുന്നതും അവളോടൊത്തായിരിക്കും. തോന്നുമ്പോൾ തോന്നുമ്പോൾ കെട്ടാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണാണോ? ജീവ മുതിർന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ജീവയുടെ അച്ഛൻ അവനെ ശാസിച്ചു. അച്ഛനും ഇതിന് കൂട്ടി നിന്നല്ലോ. അവള് നിങ്ങൾക്ക് പിറക്കാതെ പോയ മകളാണെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുമായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ എന്തായി? അത് കേട്ടതും വിശ്വനാഥൻ്റെ ശിരസ് താണു. എല്ലാവരും കേൾക്കാനായിട്ട് ഞാൻ പറയുവാണ്, ആരാധ്യയല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. അതിനുവേണ്ടി ഇനി ആരും മനക്കോട്ട കെട്ടുകയും വേണ്ട. നിങ്ങൾക്ക് വേണ്ടിയാണ് അവളെ കൊണ്ടുപോകാൻ നേരം ഞാൻ ഒന്നും മിണ്ടാതിരുന്നത്. അവളെ നിങ്ങളാരും അംഗീകരിക്കുന്നില്ല എങ്കിലേ ഞാൻ അവളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോയേക്കാം.
അതും പറഞ്ഞ് ജീവ ഇത്തിരി ദേഷ്യത്തിൽ മുറിയിലേക്ക് കയറിപ്പോയി. ജീവ പറഞ്ഞതൊക്കെയും കേട്ട് ജീവയുടെ മാതാ പിതാക്കളുടെ ഒഴികെ ബാക്കി എല്ലാവരുടെയും മുഖത്ത് ദേഷ്യം നുരഞ്ഞു പൊന്തി. റാണിക്കാണെങ്കിൽ ആരുവിനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. വീട്ടിലേക്കെത്തിയ ആരു തൻ്റെ വല്യമ്മ വഴിയാണ് അറിയുന്നത് നാളെ കഴിഞ്ഞ് ഒരു കൂട്ടർ തന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ടെന്ന്. ചെറുക്കൻ്റെ ഫോട്ടോ അവളുടെ കയ്യിൽ കൊടുത്ത് അവരവിടെ നിന്ന് പോയതും ആരുവിന് താനിപ്പോൾ മരിച്ചു പോകുമെന്ന് തോന്നിപ്പോയി. ആ ഫോട്ടോ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നിറഞ്ഞ കണ്ണാലെ ബെഡിലേക്ക് അത് വലിച്ചെറിഞ്ഞതും കവറിൽ നിന്നും പുറമെ വന്ന ആ ഫോട്ടോ കണ്ട് ആരു ശരിക്കും അമ്പരന്ന് പോയിരുന്നു. നേരത്തെ കോളേജ് വെച്ച് വീഴാൻ നേരം തന്നെ താങ്ങി പിടിച്ച അയാൾ, അതോർക്കവേ അവളിൽ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. പിറ്റേന്ന് രാവിലെ അരുണിൻ്റെ കൂടെ കോളേജിൽ പോവായിരുന്നു ആരു. ജീവയുടെ കാർ അരുണിൻ്റെ ബൈക്കിനെ വെട്ടിച്ച് അവൻ്റെ വണ്ടിക്ക് കുറുകെ നിർത്തിയതും അരുൺ സംശയത്തോടെ ജീവയൊന്ന് നോക്കി. എൻ്റെ പൊന്നളിയ, ഈ സാധനത്തിന് ഞാനങ്ങ് എടുക്കുവാണ് എന്നും പറഞ്ഞ് ആരുവിൻ്റെ കൈയും പിടിച്ച് നടന്നപ്പോൾ അരുൺ ചെറിയ ചെറിയാലെ വണ്ടി എടുത്ത് അവിടെ നിന്ന് പോയി. ആരു ആണെങ്കിൽ അവൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ നോക്കുന്നുണ്ട്. എങ്കിലും ജീവ പിടിവിട്ടില്ല. ഫ്രണ്ട് ഡോർ തുറന്ന് അവളെ വണ്ടിയിലിരുത്തി. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ജീവ സീറ്റ് ബെൽറ്റും ഇട്ട് അവളെ ഒന്ന് നോക്കി കണ്ണിറുക്കിയ ശേഷം തൻ്റെ സൺഗ്ലാസ് വെച്ച് സ്റ്റൈലിൽ അങ്ങ് വണ്ടി മുന്നോട്ടെടുത്തു. ആരു ആണെങ്കിൽ മുഖം വീർപ്പിച്ച് നിൽക്കുന്നുണ്ട്. അത് കണ്ട ജീവ അവളെ നോക്കി അനന്തഭദ്രത്തിലെ പിണക്കമാണോ എന്നുള്ള സോങ് നല്ല അടിപൊളിയായിട്ട് പാടിത്തുടങ്ങി. ഡ്രൈവിങ്ങിനിടയിൽ ആരുവിനെ നോക്കി പാടുവാണ്. ഇടയിൽ അവൻ്റെ ഇടതുകരം അവളുടെ മുഖത്ത് കുസൃതി കാട്ടുന്നുണ്ട്. ആരു ഇപ്പോഴും കലിപ്പി തന്നെയാണ്. കൂടെ തന്നെ എല്ലാവരും കൂടി മറ്റൊരു കല്യാണം കഴിപ്പിക്കാൻ പോകുന്നു എന്നറിഞ്ഞ ദുഃഖവും. അതിനാൽ അവൾക്ക് അതൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. അവളുടെ പിണക്കം മാറിയില്ല എന്ന് കണ്ട ജീവ പാട്ട് മാറ്റി പിടിച്ചു. ജീവ പാട്ടുകൾ മാറി മാറി പാടുന്നത് കേട്ടതും ആരും അറിയാതെ ഉറക്കെ ചിരിച്ചു പോയി. അത് കണ്ട് ജീവ സോങ് സെലക്ഷൻ ഒന്നുകൂടി മാറ്റി പിടിച്ചു. അപ്പോഴേക്കും ജീവയുടെ വണ്ടി ഒരു മനോഹരമായ വില്ലയുടെ ഗേറ്റിനകത്തേക്ക് കടന്നു. ജീവയ്ക്ക് പിന്നാലെ ആരും ഇറങ്ങി. ആധുനിക രീതിയിൽ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ലക്ഷറി വില്ലയിലേക്ക് ആരുവിൻ്റെ കണ്ണുകൾ ഒഴുകി നടന്നു. ജീവ അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. അകത്തെ കാഴ്ചകൾ അവളെ അത്ഭുതപ്പെടുത്തി. മനോഹരമായ ഇൻഡോർ ഗാർഡൻ കണ്ടതും ആരുവിൻ്റെ മുഖം തിളങ്ങി. ജിച്ചേട്ടാ, ഇതാരുടെ വീടാ? നമ്മുടെ. നമ്മുടെയോ? ആരു സംശയഭാവത്തിൽ അവനെ നോക്കി. ഉം, നമ്മുടെ, എൻ്റെയും നിന്റെയും പിന്നെ നമുക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയും. ആരുവിനെ ഇറുകെ പുണർന്നുകൊണ്ട് ജീവ പറഞ്ഞതും ആരുവിൻ്റെ മുഖം നാണത്താൽ പൂത്തുലഞ്ഞു. ചുമ്മാ ഇത്രയും വലിയ വീടൊന്നും എടുക്കാൻ ജിച്ചേട്ടൻ്റെ കയ്യിൽ കാശൊന്നും കാണില്ല. അതെ, എനിക്ക് അമേരിക്കയിലെ മാങ്ങ പറിക്കലല്ല പണി. എടി ബുദ്ധൂസേ, അവിടെ എനിക്കൊരു ഓൺ കമ്പനിയൊക്കെ ഉള്ളതാ. അതൊക്കെ ഇട്ടെറിഞ്ഞിട്ടാണ് നിനക്ക് പിന്നാലെ ഈ പാട്ടും പാടി നടക്കുന്നത്. അതിന് ഞാൻ പറഞ്ഞോ പാട്ടും പാടി നടക്കാൻ? കൃത്രിമ ദേഷ്യത്തിൽ അതും പറഞ്ഞ് ആരും മുഖം കോട്ടി.
ഇതിന് മറുപടിയേ ഞാൻ പിന്നീട് പറയുന്നുണ്ട്. തൽക്കാലം നീ വാ, നിനക്കേ നമ്മുടെ ബെഡ്റൂം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ജീവ ആരുവിൻ്റെ കൈയും പിടിച്ച് നടന്നു. ബെഡ്റൂമിലെ സെറ്റപ്പും ബാൽക്കണി വ്യൂവും ഒക്കെയും കണ്ട് ആരു കണ്ണും തള്ളി ഇരിപ്പാണ്. ബെഡ്റൂമിനോട് ചേർന്നുള്ള മറ്റൊരു കിഡ്സ് റൂം കൂടി കാട്ടിക്കൊടുത്ത് ജീവ പറഞ്ഞു, ഇതെൻ്റെ പ്രിൻസിനും പ്രിൻസസിനുള്ളതാണ് എന്നും പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ബീൻ ബാഗിലിരുന്ന ശേഷം അവളെ പിടിച്ച് മടിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, വീട് ഇഷ്ടായോന്ന്. അവൾ പതിയെ തലയനക്കി. അത് കണ്ട് ജീവ തുടർന്നു, പക്ഷേ നമ്മളിപ്പോഴൊന്നും ഇവിടേക്ക് വരില്ല. എന്നാണോ എൻ്റെ പ്രിൻസ് ഓർ പ്രിൻസസ് വരുന്നത് അത് കഴിഞ്ഞ് നമ്മൾക്കിങ്ങോട്ട് താ നമ്മളിങ്ങോട്ട് താമസം മാറും. കുറഞ്ഞത് ഒരു മൂന്ന് വർഷമൊക്കെ വേണ്ടി വരുമായിരിക്കും അല്ലേ? ആരുവിൻ്റെ കാതോരം അവനത് പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിലെ മുഖം പൂഴ്ത്തി. പക്ഷേ നമ്മളെ ഇടയ്ക്കിടെ ഇതുപോലെ റൊമാൻസിക്കാൻ ഇങ്ങോട്ട് വരും. ഇത്തിരി പ്രൈവസി ആവശ്യമാണെന്ന് തോന്നിയാൽ നമുക്ക് ഒരു ദിവസമോ മറ്റോ ഇവിടെ നിന്നിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോവാം. അത് കേട്ടതും ആരുവിൻ്റെ മുഖത്ത് വീണ്ടും നാണം വിരിഞ്ഞു. ഇത്രയും നാണൊക്കെ വേണോ പെണ്ണെ? ജിച്ചേട്ടാ പോടുന്നു. ആദ്യ, എന്തിനാ എന്നോട് പിണങ്ങിയത്? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടാ ആദ്യ. നീ കരുതും പോലെ ഒന്നുമില്ല. റാണി അവൾക്ക് ഭ്രാന്താണ്. അവൾ പറഞ്ഞത് കേട്ടിട്ടാണോ നീ ഇങ്ങനെയൊക്കെ? എൻ്റെ പ്രണയം അത് നീയല്ലേ പെണ്ണെ? അവളുടെ തലയിൽ ചുണ്ടമർത്തിക്കൊണ്ടവനത് പറഞ്ഞതും ആരു ഒന്നുകൂടെ അവനെ വട്ടം ചുറ്റിപ്പിടിച്ചു. ജിച്ചേട്ടാ, എനിക്ക് വീട്ടി കല്യാണം. ആരുവിന് അവനോട് അതെങ്ങനെ പറയണം എന്നറിയാതെയായി. എനിക്കെല്ലാം അറിയാം. സിദ്ധു അവൻ എന്നോട് കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. വിവേക്, അതാണ് അവൻ്റെ പേര്. നിന്റെ കോളേജിൽ പുതിയ ഗസ്റ്റ് ലെക്ചറായിട്ട് ഇന്നലെ ജോയിൻ ചെയ്തു. ഇനിയിപ്പോൾ എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൻ ഇന്നലത്തെ പോലെ എൻ്റെ പെണ്ണിൻ്റെ ഈ ഭംഗിയുള്ള മുഖത്ത് നിന്ന് കണ്ണെടുത്തില്ലെങ്കിലേ എനിക്കത് സഹിക്കില്ല. ജീവ പറഞ്ഞത് കേട്ടതും ആരു തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? അത് കേട്ടതും ജീവ വിഷയം മാറ്റി. അതൊക്കെ നമുക്ക് വിടാം, എന്നിട്ടേ ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ വീട്ടുകാരുടെ മനസ്സിലും എന്തൊക്കെയോ ഉദ്ദേശങ്ങളാണ്. അതൊന്നും നടക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞുവെങ്കിലും എനിക്കിപ്പോൾ വല്ലാത്ത പേടിയാണ്. നമ്മൾ തമ്മിൽ അകറ്റാൻ ആരൊക്കെയോ ചേർന്ന് ശ്രമിക്കുന്നത് പോലെ. ഇനിയും കാത്തിരിക്കാൻ വയ്യ. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ഡ്രാമ കളിച്ചേ പറ്റൂ. എന്താ ജിച്ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അത് പിന്നെ നാളെ അവർ നിന്നെ കാണാൻ വരുമല്ലോ, അപ്പം നീ അവരുടെ മുന്നിൽ വെച്ചേ തല കറങ്ങി വീഴുന്നു. അതും പറഞ്ഞ് ജീവ ഒന്ന് നിർത്തി. ആരു ബാക്കി എന്താണെന്നറിയാൻ സംശയത്തോടെ അവനൊന്ന് നോക്കി. തല കറങ്ങി വീഴുവേ? എന്നിട്ട്? എന്നിട്ട് നിന്നെ അവരൊക്കെ കൂടി മുറിയിൽ കിടത്തുന്നു. എല്ലാവരും കൂടി ചുറ്റും ആരുമോളെ ആരുമോളെ എന്ന് പറഞ്ഞ് നിന്നെ വിളിക്കുന്നു. അപ്പോൾ ഞാൻ കണ്ണു തുറക്കണോ? ഹേ, തുറക്കരുത്, ഒരു കാരണവശാലും തുറക്കരുത്. പിന്നെ പിന്നെ അവരൊക്കെ നിന്റെ മുഖത്തേക്ക് വെള്ളം കുടയും. അപ്പോഴും നീ കണ്ണു തുറക്കരുത്. അപ്പോഴേക്കും എല്ലാവരും കൂടി ഒരു ഡോക്ടറെ വിളിക്കാൻ പറയും. അപ്പോൾ സിദ്ധു ഒരു ഡോക്ടറെയും കൊണ്ടുവരും. ഡോക്ടർ വനജ നമ്മുടെ ആളാ. ഡോക്ടറെ എല്ലാവരെയും പുറത്ത് നിർത്തി നിന്നെ പരിശോധിക്കുന്നു. എന്നിട്ട്? ആരോ കാര്യം മനസ്സിലാവാതെ ചോദിച്ചു.
എന്നിട്ട് എന്നിട്ട് ഡോക്ടർ എല്ലാവരോടും ആ സത്യം തുറന്നു പറയുന്നു, നീ ഒരു അമ്മയാവാൻ പോകുന്നു എന്ന്, കൂടെ ഞാനൊരു അച്ഛനും. അത് പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും ആരും അവനെ ദഹിപ്പിച്ച് നോക്കി അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിൽ പോയിരുന്നു. അത് കണ്ട ജീവ പിന്നാലെ ചെന്ന് അവളോട് ചേർന്നിരുന്നു. ആദ്യാ വേണ്ട, എന്നെ തൊടണ്ട. ആദ്യം ഞാൻ പറയുന്നതൊന്ന് കേൾക്കേ, ഇതല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല. ജിച്ചേട്ടാ, ആരെങ്കിലും ഇത് കള്ളാണെന്ന് അറിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. എനിക്ക് പേടിയാ. ആരും അറിയാൻ പോണില്ല. പിന്നല്ലാതെ ഇത് എത്ര നാൾ മൂടി വെക്കാൻ പറ്റും? ജിച്ചേട്ടൻ എന്താ വട്ടാണോ? എടി, എല്ലാം ശരിയായി കഴിഞ്ഞ ശേഷം നമുക്ക് മിസ്കാരേജായെന്നോ മറ്റോ പറഞ്ഞ് തടി തപ്പാം. ഇനിയിപ്പോൾ നിനക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഈ നിമിഷം തന്നെ ആ കള്ളം സത്യമാക്കാനുള്ള വഴിയൊരുക്കാം. അല്ലെങ്കിലും നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെ ആയിരിക്കണം എന്നത് ഞാൻ ഉറപ്പിച്ചതാ. എന്താ വേണോ? കള്ളച്ചിരിയോടെ അവനത് പറഞ്ഞതും ആരു ജീവയെ കടുപ്പിച്ചു നോക്കി. ജിച്ചേട്ടാ, നിങ്ങൾക്കെല്ലാം തമാശയാ. ഹേയ്, ഞാൻ അവസാനം പറഞ്ഞതേ സീരിയസ് ആയിട്ടാണ്. അത് കേട്ടതും ആരു വീണ്ടും അവനെ നോക്കി പേടിപ്പിച്ചു. ജിച്ചേട്ടാ, ഇതറിയുമ്പോൾ ഞാൻ എല്ലാവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? സിദ്ധുവേട്ടൻ, അബി, ആദി, അരുൺ ഇവരൊക്കെ എന്ത് കരുതും? ഈ പറഞ്ഞ ഇവർക്കൊക്കെ അറിയാം ഇത് നുണയാണെന്ന്. ഏ ഈ ഡ്രാമയ്ക്ക് ചുക്കാൻ പിടിക്കുന്നതേ അവരാണ്. അവിടെ സിദ്ധു തകർത്താടുമ്പോൾ ഇവിടെ ഞാൻ തകർത്താടും. ഒറ്റയടിക്ക് മൂന്ന് കല്യാണം. ഒന്ന് നമ്മുടെ, ഒന്ന് നിന്റെ ചെറിയച്ഛൻ്റെയും എൻ്റെ അപ്പച്ചിയുടെയും, പിന്നെ അബിയുടെയും സിദ്ധുവിൻ്റെയും. ഇതൊക്കെ നടക്കുമോ ജിച്ചേട്ടാ? പിന്നല്ല. എന്നാലും പ്രഗ്നൻ്റ് എന്ന് പറയുമ്പോൾ ജിച്ചേട്ടൻ്റെ വീട്ടുകാരെന്ത് കരുതും? ലക്ഷ്മി അമ്മ എന്ത് കരുതും? എന്ത് കരുതാൻ, ഒന്നും കരുതില്ല. അല്ലേലും നിന്നെ അവരെനിക്ക് കെട്ടിച്ചു തന്നതേ ഇതിനൊക്കെ തന്നെയാ. അത് കേട്ടതും ആരു ജീവയുടെ നെഞ്ചിൽ അമർത്തി കടിച്ചു. അവൾ കടിച്ച ഭാഗം നന്നായി ഒഴിഞ്ഞുകൊണ്ട് അവൻ അവളെ കൈ കോരിയെടുത്ത് ബെഡിനരികിലേക്ക് നടന്നു. അവളുടെ ഇരു കൈയിലും തൻ്റെ കൈ ചേർത്ത് വെച്ച് അവളുടെ അവളിലേക്ക് അമരുമ്പോൾ ആരുവിൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ അധരങ്ങൾ തൻ്റെ അധരങ്ങളെ ലക്ഷ്യം വെച്ച് നീങ്ങുന്നതറിഞ്ഞ ആരുവിൻ്റെ കൂമ്പി അടയാൻ വെമ്പുന്ന മിഴികളെ നോക്കി ജീവ അവളുടെ ചുണ്ടിലെ മധു നുകരാൻ തുടങ്ങി. ചുംബനലഹരിയിൽ ജീവയുടെ കൈകൾ അവളുടെ മാറിലെ മൃദുലതയെ തൊട്ടറിയാൻ തുടങ്ങി. എപ്പോഴോ ആരു ജീവയെ തിരിച്ച് ചുംബിക്കാനൊരുങ്ങിയതും ജീവയുടെ കണ്ണുകൾ വിടർന്നു. അവൻ ഒന്നുകൂടി ആവേശത്തിൽ അവളുടെ മാറിൽ പിടിമുറുക്കി. ദീർഘചുംബനത്തിന് ശേഷം ജീവയുടെ ചുണ്ടും നാവും അവളുടെ കഴുത്തിൽ ഒഴുകി നടന്നു. ഉയർന്ന നെഞ്ചിടിപ്പോടെ അവൻ്റെ മുടിയുടെ ഉള്ളിലൂടെ വിരൽ കടത്തി വലിച്ചും അവൻ്റെ ഷോൾഡറിൽ അവളുടെ ഇടത് കൈയിലെ അല്പം നീട്ടി വളർത്തിയ നഖം കൊണ്ട് പോറൽ വീഴ്ത്തിയും ആരു അവനെ ഒന്നുകൂടി തൻ്റെ മാറോടടുപ്പിച്ചു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് ഇരുവരും അകന്നു മാറിയത്. ഡിസ്പ്ലേയിൽ സിദ്ധുവിൻ്റെ പേര് തെളിഞ്ഞതും ആരുവിൻ്റെ മുഖത്ത് ഭയം നിഴലിച്ചു. എന്നാൽ ജീവയുടെ മുഖത്ത് തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾക്ക് ഭംഗം വരുത്തിയതിൻ്റെ ദേഷ്യമാണ് കാണാൻ പറ്റിയത്.